സൊസൈറ്റിക്ക് വേണ്ടി നമുക്ക് ചെയ്യാവുന്നത് ആരെയും ഹേർട്ട് ചെയ്യാതെ ചിരിപ്പിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാം എന്നുള്ളതാണ്. അതാണ് അതിന് നമുക്കിങ്ങനെ ഒരു ബാക്ക്ലാഷസ് ഉണ്ടാവുമെന്നൊന്നും നമ്മളങ്ങനെ ചിന്തിച്ചിട്ടുമില്ല, അങ്ങനെ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. അപ്പൊ ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നു.
ടൊവിനോ, ഇപ്പം എന്തായാലും ബഡ്ജറ്റ് കുറച്ച് കൂടിപ്പോയെന്ന് പറയുന്നത് ഇല്ല, കുഴപ്പമില്ല.
മൈക്കോണം.
അപ്പൊ ബഡ്ജറ്റ് കുറച്ച് കൂടിപ്പോയെന്ന് പറയുന്നത്, അപ്പൊ ബേസിൽ എന്ന് പറഞ്ഞ ഉറ്റ സുഹൃത്താണ്. നിങ്ങളുടെ കോമ്പോ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുന്നതാണ്. എപ്പോഴെങ്കിലും ചോദിച്ചിരുന്നോ റെമ്യൂണറേഷൻ കുറച്ച് ചവിട്ടി പിടിച്ചുകൂടെ?
ഞാൻ വളരെ കൃത്യമായിട്ട് ഇതിന്റെ പ്രൊഡക്ഷനിൽ ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ഇടപെട്ടിട്ടില്ലെങ്കിലും ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആരോടും അങ്ങനെ നിർബന്ധിച്ച് ശമ്പളം കുറപ്പിക്കരുത് എന്നുള്ളതാണ്. അതിലൊന്നാമത്തെ കാര്യം, എല്ലാവർക്കും പണിയെടുത്താൽ അവർ അർഹതപ്പെടുന്ന അവരുടെ പൈസ കിട്ടിയിരിക്കണം എന്നുള്ളത് എനിക്കും അറിയാവുന്നതാണ്. അത് കിട്ടാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമമൊക്കെ എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഞാൻ കൂടുതലും ഈ പറയുന്ന പോലെ ശമ്പളം മേടിക്കുന്ന അല്ലെങ്കിൽ ആ ക്രിയേറ്റീവായിട്ടുള്ള സൈഡിലാണ് ഞാൻ കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അവര് എങ്ങനെയൊക്കെ ചിന്തിക്കും, അവർക്ക് എന്തൊക്കെ ഫീൽ ആവും എന്നുള്ളതൊക്കെ എനിക്ക് ഈസിലി ചിന്തിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ സൗഹൃദം മുതലെടുത്തുകൊണ്ട് ആരെക്കൊണ്ടും ശമ്പളം കുറപ്പിക്കരുത് എന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാവർക്കും സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള സാലറി ഇതിനകത്ത് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ സൗഹൃദം നമ്മൾ മുതലെടുത്തിട്ടില്ലെങ്കിൽ പോലും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഗുരുസാറിനെ പോലെ ഉള്ള ആൾക്കാർ, ഇപ്പോൾ ബേസിലാണെങ്കിലും സുരേഷ് ചേട്ടനാണെങ്കിലും ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും ഈ സിനിമ പരമാവധി ഈ പറഞ്ഞ പോലെ നമുക്ക് ഇതിനകത്ത് ഒരു ഡാർക്ക് ഹ്യൂമർ ഇവിടെ വന്നിട്ടില്ലാത്ത ജോണർ ചെയ്യുമ്പോൾ അതിനകത്ത് ചെറിയൊരു റിസ്ക് എലമെന്റ് ഉണ്ടെന്ന് അറിയാവുന്ന കാരണം കൊണ്ട് ആരും അമിതമായിട്ടുള്ള ശമ്പളം ഞങ്ങളോട് ചോദിക്കുകയോ അങ്ങനെ ശമ്പളത്തിന്റെ പേരിൽ ഇവിടെ അങ്ങനെ ഒരു സംസാരമേ ഉണ്ടായിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ ഒരിക്കലും ഇവരുടെ ശമ്പളം കുറപ്പിക്കരുത് എന്ന് പറയാനും കാരണം നാളെ ഇവരും പ്രൊഡ്യൂസ് ചെയ്യും, എന്നെ അഭിനയിക്കാൻ വിളിക്കും, ഇപ്പൊ ഞാൻ കുറപ്പിച്ച അപ്പൊ ഞാൻ കുറയ്ക്കേണ്ടി വരും എന്നുള്ള കാരണം കൊണ്ട് തന്നെയാണ്.
മിന്നൽ മുരളി ടു വരുന്നുണ്ടല്ലോ.
ഞാൻ ആലോചിച്ചിട്ടിരുന്നത് ഇരുപത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞ് ഷൂട്ട് ചെയ്തിട്ട് എഴുപത്തഞ്ച് ദിവസം ഷൂട്ട് ചെയ്തു. ശമ്പളം കൂടുതലൊന്നും തന്നില്ല, ഇരുപത്തഞ്ച് ദിവസത്തെ ശമ്പളമേ തന്നുള്ളൂ.
ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത് നമ്മള് നാല്പത് ദിവസം എന്ന് വിചാരിച്ചിട്ട് എഴുപത് ദിവസം ഷൂട്ട് ചെയ്തു, എന്നിട്ട് ആരും ഇങ്ങോട്ടൊന്നും തന്നില്ല.
ബേസിൽ
അതായത് ഈ മഴയൊക്കെ വരുന്ന സമയത്ത് അത് ഞാൻ പറയുന്നത് ഡെയിലി വേജസ് ആൾക്കാരുടെ കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ മറ്റ് ആർട്ടിസ്റ്റുകൾക്കൊക്കെ ആക്ച്വലി സ്പീക്കിംഗ് ആർട്ടിസ്റ്റുകൾക്കും ടെക്നീഷ്യൻസിനും ഒക്കെ പറഞ്ഞതിനേക്കാൾ ശമ്പളം കൂടുതൽ ചോദിക്കാനായിട്ട് സ്വാഭാവികമായിട്ട് അവകാശമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവർ അത്രയും ദിവസം ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തതിനേക്കാൾ കൂടുതൽ ദിവസങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് വേണമെങ്കിൽ ശമ്പളം കൂട്ടി ചോദിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു.
ചോദിക്കണോ?
അത് ചോദിച്ചില്ല. അല്ല, അത് ചോദിച്ചില്ല.
അത് ഞാൻ പറയാൻ ചോദിക്കാനുള്ള ആ അത് പക്ഷെ അവിടെയാണ് ഇവരെല്ലാവരും ഈ മഴ നോക്കിയിരുന്നത്. ആ, മഴ മാറുന്നത് നോക്കിയിരുന്നപ്പോ ഇവർക്കും അറിയാം ഇതങ്ങനെ എല്ലാവരും അവനവന്റെ കാര്യം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ സിനിമയുടെ ബഡ്ജറ്റ് ഇവിടുത്തെ ഏറ്റവും വലിയ കളക്ഷൻ കിട്ടിയ കളക്ഷനേക്കാൾ മുകളിലേക്ക് പോകും. പക്ഷെ എല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ നമ്മൾ ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ സിനിമകൾ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു ഇങ്ങനത്തെ പരീക്ഷണങ്ങൾ ചെയ്യാനായിട്ട് ഭയങ്കര പേടിയായി പോകും. നമ്മൾ ഒരു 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 അച്ചിൽ വാർത്ത പോലത്തെ സിനിമകൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. നമുക്ക് പ്രോഫിറ്റ് ഇത്രയും വരും എന്ന് പ്രതീക്ഷിച്ച് അങ്ങനെ മാത്രം ചെയ്യേണ്ടി വരും. അതിൽ നിന്നും മാറി എന്തെങ്കിലും ഔട്ട് ഓഫ് the box ആയിട്ട് ചെറിയ രീതിയിലെങ്കിലും ചെയ്യണമെങ്കിൽ അത് ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അത് എല്ലാവരുടെയും സഹകരണം അതിനകത്ത് ഭയങ്കര ആവശ്യമാണ്.
ബേസിൽ, ഇപ്പൊ എന്തായാലും മരണമാസം ഇപ്പൊ കൊലമാസമായിട്ട് പ്രേക്ഷകരെ പ്രേക്ഷകനെ ഏറ്റെടുത്ത് തിയേറ്ററിൽ ആറാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ചില കഥാപാത്രങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫ്രീഡം ഉണ്ട്, എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മളായിട്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ചിലൊരു ഫ്രീഡം ഉണ്ട്. ഇതിലെ കഥാപാത്രം ബേസിൽ അതുപോലത്തെ ഒരു കഥാപാത്രമായിരുന്നു.
ആ, ഇല്ല, ഇത് കുറച്ചുകൂടെ എക്സാജറേറ്റഡ്. അപ്പൊ കുറച്ചുകൂടെ പാടായിരുന്നു അത്. മ- ഇച്ചിരി കൂടെ ഇത്തിരി കൂടെ കുറവായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതെല്ലാം കുറച്ച് പുഷ് ചെയ്യണല്ലോ, ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണല്ലോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു എക്സാജറേഷൻ്റെതായിട്ടുള്ളൊരു പ്രഷർ ഉണ്ടായിരുന്നു. ഇത് ആള് ഭയങ്കര മൊത്തത്തിൽ പോലീസ് സ്റ്റേഷനൊക്കെ ഒ എൽ എക്സിൽ വിൽക്കാനിട്ടിരിക്കുന്ന ഒരുത്തൻ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അങ്ങനെ ഒരാൾ ഇതുവരെ കണ്ടിട്ടില്ല, സിജുവിനല്ലാതെ. അപ്പൊ എനിക്കതുകൊണ്ട് ഇതിപ്പോ അതിപ്പോ ഏ- അതിപ്പോ എങ്ങനെയായിരിക്കും അങ്ങനെ അപ്പൊ
ഞങ്ങളെ കിട്ടുന്നുണ്ട് അതുപോലെ ഒരാള്, ഏകദേശം അതുപോലെ കിട്ടുന്നുണ്ട്.
ഉം. അപ്പൊ അപ്പൊ അതുകൊണ്ട് അങ്ങനെ
മറ്റേ മന്ത്രിയോട് ചോദിച്ച ചോദ്യം.
അപ്പോ ഏം, അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഭയങ്കര കംഫർട്ട് സോണിലുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നില്ല. കൊ- കുറച്ചുകൂടെ ഏഹ്, പക്ഷെ രസമായിരുന്നു ചെയ്യാൻ. ഈ പറയുന്ന നമുക്ക് എന്തും വൈൽഡായിട്ടൊക്കെ ചെയ്യാം. ഈ പറയുന്ന ആ മറ്റേ തുടക്കത്തിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോ ഇങ്ങനെ മറ്റേ ഇങ്ങനെ ചെവിയോ ആൾക്കാരുടെ ആരവം ഇങ്ങനെ ഇങ്ങനെയൊക്കെ കേൾക്കുന്നു എന്ന് പറയണ പോലെ അങ്ങനെയൊക്കെ കുറെ കുറച്ച് വൈൽഡായിട്ടൊക്കെ ചെയ്യാനുള്ള ഒ- ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു.